നമസ്കാരം, ജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാമ. തെനാലിരാമൻ കഥകളിൽ നിന്നെടുത്ത മല്ലീശരാരിലവണ്ണസൂത്രം എന്ന കഥയാണ് ജാലകത്തിലിന്ന്. മല്ലീശരാരിലവണ്ണസൂത്രം. പണ്ഡിതന്മാരെ സ്വീകരിക്കുന്നതിലും അവരെ ആദരിക്കുന്നതിലും ആശയവിനിമയം നടത്തി അറിവ് നേടുന്നതിലും മഹാരാജ കൃഷ്ണദേവരായർ അതീവ തൽപരനായിരുന്നു. ആ ഇടയ്ക്കാണ് ബംഗാൾ ദേശത്തു നിന്ന് പണ്ഡിതനായ രത്നാകരദത്തൻ വിജയനഗര സാമ്രാജ്യത്തിൽ എത്തുന്നത്. അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ച കൃഷ്ണദേവരായർ വേണ്ടത്ര സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അടുത്ത ദിവസം രാജസഭാ മണ്ഡപത്തിൽ വെച്ച് വാദപ്രതിവാദങ്ങൾ ആരംഭിക്കാമെന്നുള്ളതായിരുന്നു തീരുമാനം. പണ്ഡിതാഗ്രേസരന്മാരെ കൊണ്ടും കേൾവിക്കാരെ കൊണ്ടും സഭാമണ്ഡപം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. കൃഷ്ണദേവരായർ സഭാമണ്ഡപത്തിൽ പ്രവേശിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അടുത്തുണ്ടായിരുന്ന ഒരിരിപ്പിടത്തിൽ തെനാലിരാമനും ഇരുന്നു. വാദപ്രതിവാദങ്ങൾക്ക് പ്രാരംഭം കുറിക്കപ്പെട്ടു. പണ്ഡിത വരേണ്യന്മാരുടെ ചോദ്യങ്ങൾക്കെല്ലാം രത്നാകരദത്തൻ ഉരുളയ്ക്കുപ്പേരി എന്നതുപോലെ ഉത്തരങ്ങൾ നൽകി. മറിച്ച് അയാൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമേകുവാൻ കഴിയാതെ മറ്റുള്ള പണ്ഡിതന്മാർ കുഴയുകയായിരുന്നു. കൃഷ്ണദേവരായർക്ക് അങ്കലാപ്പായി. നമ്മുടെ സഭയിലെ പണ്ഡിതന്മാർ പരാജയഭീതിയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അവർ തറപറ്റിയേക്കാം. സംഭ്രാന്തനായ അദ്ദേഹം തൻ്റെ അടുത്തിരുന്ന തെനാലിരാമൻ്റെ കാതിൽ എന്തോ രഹസ്യമായി മന്ത്രിച്ചു. സമ്മതഭാവത്തിൽ തലയാട്ടിയിട്ട് അയാൾ ധൃതിയിൽ പുറത്തേക്കു പോയി. അതിനിടയിൽ ദക്ഷിണ ഭാരതത്തിലെ മിക്കവാറും പണ്ഡിതന്മാർ തോറ്റ് തുന്നം പാടിക്കഴിഞ്ഞിരുന്നു. വിജയലഹരി മൂത്ത് അഹങ്കാരിയായി തീർന്ന രത്നാകരദത്തൻ മറ്റുള്ളവരെ വെല്ലുവിളിച്ചു. വാദപ്രതിവാദങ്ങളിൽ നാം വിജയശ്രീലാളിതനായിരിക്കുകയാണ്. ഇനിയും മഹാപണ്ഡിതന്മാരാണെന്നും പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്ന കൂപമണ്ഡൂകങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടേക്ക് കടന്നു വന്നോളൂ. അവരെയും നാം തറ പറ്റിക്കുന്നുണ്ട്. അയാളുടെ വെല്ലുവിളിക്ക് മുമ്പിൽ പതറിപ്പോയ സഭാവാസികൾ തലയും കുമ്പിട്ട് മൗനം അവലംബിച്ചിരുന്നു. ആ സന്ദർഭത്തിലാണ് ഒരു മഹാപണ്ഡിതന്റെ വേഷത്തിൽ പട്ടിൽ പൊതിഞ്ഞു വെച്ച ഒരു പ്രബന്ധവുമായി തെനാലിരാമൻ അവിടേക്ക് കടന്നു വന്നത്. മഹാപണ്ഡിതനായ ബംഗാൾ സിംഹം ശ്രീ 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 രത്നാകരദത്തന് അനേകം കോടി പ്രണാമങ്ങൾ. ആരാണ് നിങ്ങൾ? വാണിദേവിയുടെ നിസ്സാരനായ ഒരു ഉപാസകൻ രാമശാസ്ത്രികൾ എന്ന നാമത്തിലാണ് ഈയുള്ളവൻ അറിയുന്നത്.
അങ്ങനെയോ? വളരെ നല്ലത്. താങ്കളുടെ ആഗമനോദ്ദേശം എന്താണാവോ? താങ്കളുമായി അല്പനേരം സംവാദത്തിലേർപ്പെട്ടാൽ കൊള്ളാമെന്നുള്ളത് ഈ എളിയവന്റെ മോഹമാണ്. അതെയോ? താനും നമ്മുടെ മുന്നിൽ മുട്ടുമടക്കുവാൻ ഒരുമ്പെട്ട് വന്നിരിക്കുകയാണെന്ന് സാരം. കാലേക്കൂട്ടി വിധി നിശ്ചയിക്കുന്നത് പണ്ഡിതന്മാർക്ക് ഭൂഷണമല്ല. ജയാപജയങ്ങൾ നിശ്ചയിക്കേണ്ടത് സാക്ഷാൽ വാണിദേവിയാണ്. അപ്പോൾ എല്ലാം തീരുമാനിച്ച് ഉറച്ചിട്ടുള്ള വരവാണെന്നർത്ഥം. ശരി, എങ്കിൽ ആരംഭിച്ചുകൊള്ളൂ. ക്ഷമിക്കണം, നമ്മുടെ വാദപ്രതിവാദ വിഷയം മുമ്പേ നടന്നതിൻ്റെ അനുബന്ധമായിരിക്കുകയില്ല. എന്നുവെച്ചാൽ? പുതിയ ഒരു മഹാഗ്രന്ഥത്തിലെ അതീവ രഹസ്യമായ സൂക്തങ്ങളെക്കുറിച്ചായിരിക്കും. മഹാഗ്രന്ഥമോ? അതീവ രഹസ്യമായ സൂക്തങ്ങളോ? താങ്കൾ പറയുന്നത്? നമ്മുടെ ചർച്ചാ വിഷയം മല്ലീശരാരി ലവണസൂത്രം എന്ന മഹാഗ്രന്ഥത്തിലെ അതീവ രഹസ്യങ്ങളായ സൂക്തങ്ങളെക്കുറിച്ചായിരിക്കും. മല്ലീശരാരി ലവണസൂത്രമോ? എന്തേ മഹാപണ്ഡിതനായ അങ്ങയ്ക്ക് ആ വിശിഷ്ട ഗ്രന്ഥത്തെക്കുറിച്ച് യാതൊന്നും അറിഞ്ഞുകൂടെ? അറിയാം അറിയാം, നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളെക്കുറിച്ചും അഗാധമായ പാണ്ഡിത്യമുണ്ട്. താങ്കൾ വല്ലാതെ വിയർക്കുകയും പരവശനാകുകയും ചെയ്യുന്നുവല്ലോ. എന്തേ വിശ്രമിക്കണമെന്ന് തോന്നുന്നുണ്ടോ? അതെ അതെ, വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട്. ദേഹം തളരുന്നത് പോലെ. വല്ല വിധേനയും അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ സാധിച്ചിരുന്നുവെങ്കിലെന്ന് അയാൾ ആഗ്രഹിക്കുകയായിരുന്നു. മല്ലീശരാരി ലവണസൂത്രമോ? തൻ്റെ അറിവിൽ അപ്രകാരമൊരു കേട്ടുകേൾവി പോലും ഉണ്ടായിട്ടില്ല. അതിലെ സൂക്തങ്ങളെക്കുറിച്ച് ഇയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് താൻ എന്തുത്തരം പറയുവാനാണ്? ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്! മാനഹാനി ആയല്ലോ. എപ്രകാരമെങ്കിലും ഇവിടെ നിന്ന് രക്ഷ നേടുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. മഹാപണ്ഡിതനായ രത്നാകരദത്തൻ ഭയാശങ്കകൾ നിമിത്തം തെനാലിരാമന്റെ മുമ്പിൽ നിന്ന് ഒരുകി. പണ്ഡിതശ്രേഷ്ഠ, അങ്ങയ്ക്ക് ശരീരസുഖമില്ലെങ്കിൽ മന്ദിരത്തിൽ ചെന്ന് വിശ്രമിച്ചുകൊള്ളൂ. നാം നിർബന്ധിക്കുന്നില്ല. വാദപ്രതിവാദങ്ങൾ നാളെയുമാവാമല്ലോ. തെനാലിരാമൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ഇല്ല, നാം ഉടനെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. മഹാരാജാവേ, ദയവ് ചെയ്ത് നമുക്ക് യാത്രാനുമതി നൽകിയാലും. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയ കൃഷ്ണദേവരായർ യാത്രാനുവാദം കൊടുത്തു. തടി തപ്പുവാൻ കഴിഞ്ഞുവല്ലോ എന്ന ആശ്വാസത്തിൽ അയാൾ നാടുവിട്ടു. എങ്കിലും മല്ലീശരാരി ലവണസൂത്രമെന്ന മഹാഗ്രന്ഥം അയാളുടെ മനസ്സിനെ എപ്പോഴും കിടിലം കൊള്ളിച്ചുകൊണ്ടിരുന്നു. തിരക്കൊഴിഞ്ഞ് സ്വസ്ഥനായപ്പോൾ തെനാലിരാമനെ അടുത്തു വിളിച്ചിട്ട് കൃഷ്ണദേവരായർ ചോദിച്ചു, രാമ, ഈ മല്ലീശരാരി ലവണസൂത്രം എന്ന ഗ്രന്ഥം ആരാണ് രചിച്ചത്? അതിലെ സൂക്തങ്ങൾ എന്തിനെക്കുറിച്ചാണ്? അത് കേട്ടപ്പോൾ തെനാലിരാമന് ചിരി വന്നു.
ആ ഗ്രന്ഥം കാണണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ? അത്രയും പ്രശസ്തമായ ആ ഗ്രന്ഥം കണ്ടില്ലെങ്കിൽ അതൊരു മാനനഷ്ടമാവുകയില്ലേ? എങ്കിലിതാ തൃക്കൺ പാർത്തുകൊള്ളൂ. പട്ടിൽ പൊതിഞ്ഞു വച്ചിരുന്ന ഗ്രന്ഥമഴിച്ച് തെനാലിരാമൻ കൃഷ്ണദേവരായരുടെ മുന്നിൽ നിവർത്തിവെച്ചു. ഇതിൽ ഗ്രന്ഥമൊന്നും കാണുന്നില്ലല്ലോ, മഹാരാജാവ് ആശ്ചര്യത്തോട് ചോദിച്ചു. അടിയൻ പറഞ്ഞതെല്ലാം അതിലുണ്ട് തിരുമേനി. മല്ലിയുണ്ട്, ഉലുവയുണ്ട്, ഉപ്പുണ്ട്, പിന്നെ ചരടുമുണ്ട്. ഇതാണോ മഹാഗ്രന്ഥം? അതൊരു സൂത്രമല്ലേ തിരുമേനി. മല്ലി, ശരാരി എന്നാൽ ഉലുവ, ലവണമെന്നാൽ ഉപ്പ്, സൂത്രമെന്നാൽ ബന്ധിപ്പിക്കുന്ന ചരട്. തെനാലിരാമന്റെ വിശദീകരണം കേട്ടപ്പോൾ മഹാരാജാവ് പൊട്ടിച്ചിരിച്ചുപോയി. നന്ദി. ഇനിയും ഇതുപോലുള്ള രസകരങ്ങളായ കഥകൾ കേൾക്കാനായി JAALAKAM ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.